ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയതായിട്ട് ചെയ്ത പുതിയതായിട്ട് വന്നിരിക്കുന്ന ചാർലി മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള സ്ലിംഗ് ബാഗ്സുകളാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ ചാർലി മെറ്റീരിയൽ. അപ്പൊ ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ടെക്സ്ചർ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതിലൊരു ചെറിയ ഷാഡോ ഷെയ്ഡ് ഇതിൽ പോകുന്നുണ്ട് കേട്ടോ. അതിന്റെ ഡിസൈൻസ് പലതുണ്ടാവും. അപ്പൊ നമുക്ക് കാണാം. ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇത് ഒരു ബനിയൻ മെറ്റീരിയൽ വെച്ചിട്ട് ഫ്യൂസ് ചെയ്തേക്കാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇത് ഫ്യൂസ് ചെയ്തതൊന്നും പൊളിഞ്ഞു പോരും ഒന്നുമില്ല. ഇത് അങ്ങനെയാണ് ഇത് നിർമ്മിച്ചു വരുന്നത്. അത് ഇത് ഒത്തിരി കാലം ഈട് നിൽക്കുന്ന, കളർ ഒന്നും പോകില്ല കേട്ടോ. നമുക്ക് എന്തോരം വാഷ് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ചാർലി മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ള സ്ലിംഗ് ബാഗുകളാണ്. നമ്മുടെ കുഞ്ഞൻ സ്ലിംഗ് ബാഗ്സ് ആണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതേ ആദ്യത്തെ വന്നേക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറാണ് കേട്ടോ. അതിന്റെ ഒരു ആ ഷെയ്ഡ് കണ്ടോ, കുറച്ച് വ്യത്യാസമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ക്യാമറയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അതിലൊരു നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്ന കളറ് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഡാർക്ക് കോഫി ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കും അല്ല ഡാർക്ക് കോഫി അല്ലാത്തൊരു കളർ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇതിൽ പോയേക്കുന്നത്. ഒരു സ്റ്റാർ ഒക്കെ വരുന്ന ഒരു ഡിസൈൻ ആണ് പോയേക്കുന്നത്. ഓക്കെ, അതിൽ നമ്മളൊരു എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ലൈറ്റ് ഗ്രേ കളറാണ് കേട്ടോ. മെറ്റീരിയൽ തന്നെയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മെറൂൺ കളർ. ഓക്കെ, മെറൂൺ കളറിലാണ് വരുന്നത്. അതിൽ തന്നെ അതിലും ആ ഒരു ഡിസൈൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മെറ്റീരിയലുകളെല്ലാം പ്ലെയിൻ ആണ് എന്ന് നമുക്ക് തോന്നുകയും എന്നാൽ പ്ലെയിൻ അല്ലാതെ ഇരിക്കുകയും ചെയ്യും. ഒരു ഷാഡോ ഡിസൈൻ ഇതിൽ ഓവറോൾ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഓവറോൾ ആ മെറ്റീരിയൽ വെച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ ഫുള്ളായിട്ട് bag ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇത് സ്ലിംഗ് bag ആണ്, അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആണ്. ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് നമ്മുടെ നൈലോൺ, കൂടിയ നൈലോൺ ഫാബ്രിക് വെച്ചിട്ടാണ്. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുവാണെങ്കിൽ കാറിന്റെ സീറ്റ് ബെൽറ്റ് ഒക്കെ ചെയ്യുന്ന അതേ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് രണ്ട് ഹുക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഈ ഹുക്സ് നമുക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് കയ്യിൽ പിടിക്കുന്ന ഒരു പേഴ്സ് രൂപത്തിൽ ഇങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റുകയും ചെയ്യും. ഓക്കെ, ഇത് ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ bag ഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചാർലി മെറ്റീരിയലിന്റെ ഒരു ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് താനും, പിന്നെ ബാക്കി ഫോം ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ soft and light weight material ആണ് കേട്ടോ. വളരെ soft and light weight bag ആണിത്. ഓക്കെ, ദാ ഇതിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്ലോസ് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉള്ളില് നമ്മുടെ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ദാ ഉള്ളിൽ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, ചെറിയൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഇനി അത് കൂടാതെ ഒരു കമ്പാർട്ട്മെന്റ് ഇവിടെ ഉണ്ട്, നെക്സ്റ്റ് സൈഡിലും ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇതിനെ രണ്ടിനെയും കൂടി നമ്മൾ ജോയിൻ ചെയ്തേക്കുന്നത് വേറൊരു കമ്പാർട്ട്മെന്റ് വെച്ചിട്ടാണ്, കണ്ടില്ലേ? അത് സെപ്പറേറ്റ് ചെയ്തേക്കുന്നത് വേറൊരു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനൊരു പോക്കറ്റ് കമ്പാർട്ട്മെന്റും ഇതിനുണ്ട്. അപ്പൊ അങ്ങനെ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ദാ ഇതൊരു കമ്പാർട്ട്മെന്റ് വൺ, ഇനി ഇത് ടു, ഇനി വരുന്നേക്കുന്ന ഈ ഒരു സെപ്പറേറ്റ് ചെയ്തേക്കുന്ന compartment three, next compartment four, ഇനി ഫൈവ്. അഞ്ചാമത്തെ കമ്പാർട്ട്മെന്റ് ആണ് ബാക്കിലുള്ള ഒരു നീളൻ കമ്പാർട്ട്മെന്റ് ഉണ്ട്. നമുക്ക് ബാഗിന്റെ അതേ വിട്ടിലുള്ള അതേ സൈസിലുള്ള, അതായത് ഇത്രയും സൈസിൽ തന്നെ ബാക്കിലെ കമ്പാർട്ട്മെന്റ് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെയുള്ള ഒരു സ്ലിംഗ് ബാഗാണിത്. അപ്പൊ സ്ലിംഗ് നമ്മൾ അഴിച്ചു വെച്ചേക്കാണ്, കണ്ടില്ലേ? അപ്പൊ ഈ സ്ലിംഗ് ബാഗിൽ നമുക്കിത് വാഷബിൾ ആണ് കേട്ടോ. എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാവും ഇത് വാഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എത്ര വേണമെങ്കിലും വാഷ് ചെയ്യാം, കാരണം ഇതിന്റെ കളർ ഒന്നും ഫെയ്ഡ് ആവത്തില്ല. നമ്മൾ എത്ര വാഷ് ചെയ്താലും നമുക്ക് യാതൊരു കംപ്ലൈന്റും പറ്റില്ല. അപ്പൊ ജീൻസ് മെറ്റീരിയൽസിന്റെ കാര്യം അറിയാലോ, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ പോലെയല്ല ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചാർലി മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇത് വെച്ചിട്ടുള്ള ഈ സ്ലിംഗ് ബാഗുകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Okay, WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ അതിന്റെ കളേഴ്സ് ഒന്നും കൂടി കാണിക്കുകയാണ്. മെറൂൺ കളറുണ്ട്, അതിൽ നമ്മൾ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് കേട്ടോ എംബ്രോയിഡറി ചെയ്തിട്ടുള്ളത്. ഇനി വന്നേക്കുന്നത് ഒരു ലൈറ്റ് ഗ്രേ അല്ലെങ്കിൽ സിൽവർ കളർ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അങ്ങനത്തെ കളറിലാണ് വന്നേക്കുന്നത്. അതിലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ബ്ലാക്കും അല്ല കോഫി അല്ലാത്തൊരു കളറ്. അപ്പൊ ആ കളറിൽ നമ്മൾ സിയാൻ കളർ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ കളറാണ്. അപ്പൊ അതിനകത്തും നമ്മളൊരു ഫ്ലോറൽ സിമ്പിൾ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കൂടാതെ നമുക്ക് ചാർലി ബാഗുകൾ കൂടാതെ ചാർലി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മുടെ മീഡിയം പൗച്ചസും അവൈലബിൾ ആണ്. അപ്പൊ ആ പൗച്ചസ് നമുക്കൊന്ന് നോക്കാം. മെറൂൺ കളറിൽ നമ്മുടെ പൗച്ച് വന്നിരിക്കുന്നു. പൗച്ചിന്റെ ഉള്ളിലും സെപ്പറേറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ട് ഒരെണ്ണം. ഓക്കെ, ഇതാണ് മെറൂൺ കളറിലെ ചാർലി പൗച്ച്. വളരെ സ്റ്റിഫായിട്ട് ഇരിക്കുന്നുണ്ടോ. ഇതിൽ പോളിഫോം ഷീറ്റ് ആണ് കേട്ടോ അടിയിൽ വെച്ചേക്കുന്നത്. ഓക്കെ, ഇതാ നെക്സ്റ്റ് വൺ സിൽവർ അല്ലെങ്കിൽ ഗ്രേ കളർ. ഇനി വന്നേക്കുന്നത് ബ്ലാക്ക് ഓർ ബ്രൗൺ കളർ. ഇതിന്റെ ഷെയ്ഡ് വളരെ വ്യത്യാസമുണ്ട് കേട്ടോ, അതാണ് ഈ പറയാനൊരു ബുദ്ധിമുട്ടുള്ളത്. ഓക്കെ, ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ചാർലി പൗച്ചസ്. അപ്പൊ ഇതിന്റെ മീഡിയം പൗച്ചസും കോയിൻ പൗച്ചസും നമുക്ക് അവൈലബിൾ ആണ്. കൂട്ടുകാർക്ക് ഈ സ്ലിംഗ് ബാഗുകൾ ഇതുപോലെ എംബ്രോയിഡറി വേണ്ട എന്നുണ്ടാവും. അപ്പൊ അങ്ങനെയും നമുക്ക് ബാഗുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ എംബ്രോയിഡറി ചെയ്യാതെ ഈ മെറ്റീരിയൽ മാത്രം വെച്ചുകൊണ്ട് ബാഗുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതും കൂടി കൂട്ടുകാരോട് ഒന്ന് പറയുവാണ്. ഇതിന് ഇതിന്റെ സൈസ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇഞ്ചസിലാണ് സൈസ് പറയുന്നത്. ഇതാ ഇത് ഒരു പെട്ടി പോലെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ആ ഫ്രണ്ട് പോർഷൻ മാത്രം ഞാൻ നോക്കുവാണ്. എട്ടര ഇഞ്ചാണ് കേട്ടോ വരുന്നത്. എട്ടര ഇഞ്ച് ഫ്രണ്ട് പോർഷൻ വരുന്നുണ്ട്. പക്ഷേ ഈ സൈഡിലേക്ക് കണ്ടില്ലേ ഇങ്ങനൊരു ഷേപ്പാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് ഒരു ഇഞ്ചസ് പറയാൻ പറ്റില്ല, എങ്കിലും കൂട്ടുകാർക്ക് ഏകദേശം മനസ്സിലാവാനായിട്ട്. പിന്നെ ഇതിന്റെ ഹൈറ്റ് വരുന്നത് അഞ്ചര ഇഞ്ച്, ആറ് ഇഞ്ച് ആറ് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇനി വരുന്നത് ഈ ഒരു അടിവശമാണ് കേട്ടോ. അടിവശം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു രണ്ട് ഇഞ്ച് അടിവശം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ സൈസ്. അപ്പൊ ഏകദേശം ഇതിന്റെ സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എംബ്രോയിഡറി വേണ്ടാത്ത കൂട്ടുകാർക്ക് എംബ്രോയിഡറി ഇല്ലാതെ തന്നെ നമുക്ക് ഈ മീഡിയം പൗച്ചസ് പോലെ ഇത് അവൈലബിൾ ആയിരിക്കും പ്ലെയിൻ ആയിട്ട്. ഓക്കെ, ഇനി എംബ്രോയിഡറി വേണമെങ്കിൽ എംബ്രോയിഡറിയോട് കൂടി അവൈലബിൾ ആണ്. അപ്പൊ കൂട്ടുകാര് ഏതാണോ താല്പര്യമുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ പുതിയ പുതിയ പ്രൊഡക്റ്റും പുതിയ മെറ്റീരിയൽസും ടിപ്സും ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.